പ്രിയ പ്രേക്ഷകരെ, വീണ്ടും സുസ്വാഗതം. ഇന്ന് നമ്മൾ സന്താന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സന്താനം മനുഷ്യരാശിക്ക്, മനുഷ്യർക്ക് ഏറ്റവും വലുതാണ്. പക്ഷി മൃഗാദികൾക്കോ മറ്റുള്ള വർഗങ്ങൾക്കോ അവരുടെ സന്താനങ്ങളെക്കുറിച്ച് ആ ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ പറക്കമുറ്റാറാവുമ്പോൾ പക്ഷികൾ പറന്നു പോകും. പിന്നെ അവർ അതിൻ്റെ മാതാപിതാക്കളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മൃഗങ്ങളാണെങ്കിലും ഏകദേശം വളരെ കുറച്ചു കാലം മാത്രമാണ് സന്താനങ്ങളെ പരിരക്ഷിക്കുന്നത്. മുലകുടി മാറുന്ന സമയത്ത് കടിച്ചു ഓടിക്കും, പിന്നെ അവരവരുടെ വഴിക്ക് പോകും. മനുഷ്യൻ അതല്ല. മനുഷ്യൻ അവൻ്റെ സന്താനങ്ങളെക്കുറിച്ച് വളരെ ജാഗരൂകരായി അവർ എത്ര പ്രായമായാലും സന്താനങ്ങൾ അവരുടെ കൊച്ചു കുട്ടികളാണെന്നുള്ള ഭാവത്തിലായിരിക്കും വർത്തിക്കുന്നത്. അപ്പോൾ സന്താനഭാവത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ സന്താന തടസ്സമാണ് നമ്മളുടെ വിഷയം. സന്താന തടസ്സം വരുന്നു. ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ഒരു കാര്യമാണ് സന്താന തടസ്സം. വിവാഹം കഴിഞ്ഞ് അഞ്ചു കൊല്ലം, ആറ് കൊല്ലം, പത്ത് കൊല്ലം, ഇരുപത് കൊല്ലം ഇങ്ങനെയൊക്കെയുള്ള ഡ്യൂറേഷനിൽ സന്താനലാഭം ഉണ്ടാകുന്നതും ഉണ്ടാകാതിരിക്കുന്നതും നമ്മുടെ മുമ്പിൽ നമ്മൾ കാണാറുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ഒരുപാട് ഒരുപാട് വഴിപാടുകൾ ഉരുളി കമത്തുക, അതുപോലെ വലിയ വലിയ വഴിപാടുകളും പൂജകളും നടത്തുക, അതിൻ്റെ ഫലമായിട്ടാണ് സന്താനയോഗം ഉണ്ടായതെന്ന് അവർ വിശ്വസിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ കഴിഞ്ഞു പോരുന്നത്. മെഡിക്കൽ സയൻസ് ആണെങ്കിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. മെഡിക്കൽ സയൻസിൻ്റെ കാര്യം ഞാനിവിടെ പരാമർശിക്കുന്നില്ല. മെഡിക്കൽ സയൻസ് സന്താന ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും എനിക്കറിയാം, പക്ഷെ ഞാനത് സംസാരിക്കുന്നില്ല. ഇവിടെ നമ്മുടേതായ മാർഗത്തിൽ കൂടിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പൊ സന്താനയോഗം ഒരു ജാതകത്തിൽ എങ്ങനെ കാണാം? ആ ജാതകത്തിലെ ലഗ്നാൽ രണ്ട് അഞ്ച് ഒമ്പത് എന്ന് പറയുന്നത് ത്രികോണമാണ്. നാല് ഏഴ് പത്തെന്ന് പറയുന്ന കേന്ദ്രഭാവമാണ്. അപ്പോൾ രണ്ട് അഞ്ച് ഒമ്പത് ത്രികോണ ഭാവാധിപന്മാർ കേന്ദ്ര ത്രികോണത്തിൽ നിന്നാൽ, കേന്ദ്ര ത്രികോണത്തിൽ, ഞാൻ കേന്ദ്രത്തെയും ത്രികോണത്തെയും പറഞ്ഞു, ഈ രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും ഒമ്പതിൻ്റെയും ഉടമസ്ഥന്മാർ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിന്നാൽ അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് സന്താനയോഗമുണ്ട് എന്നാണ് ജ്യോതിഷക്കാർ പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. അത് ഏറെക്കുറെ സത്യമാണ്. രണ്ട് അഞ്ച് ഒമ്പത് പത്ത് ഭാവങ്ങളിൽ ഏതെങ്കിലും പാപഗ്രഹം കയറി നിന്നാൽ, പാപം എന്ന് വെച്ചാൽ കുജൻ, രാഹു, കേതു, സൂര്യൻ, ഇതുപോലുള്ള ഗ്രഹങ്ങൾ കയറി നിന്ന്, ഗുളികൻ, ഇവരെല്ലാം കയറി നിന്നാൽ മാമ്പൂ കരിഞ്ഞു പോകുന്ന രീതിയിൽ സന്താനം ഉണ്ടാകാതെ ചിലപ്പോൾ ഗർഭം ധരിക്കാം, അത് സാർത്ഥകമാകാതെ പോകുന്നൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത് ഇതാണ് അതിൻ്റെ കാരണം. ഇപ്പൊ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ്. അപ്പൊ അങ്ങനെ രണ്ട്, അഞ്ച്, ഒമ്പത്, പത്തിൽ ഈ പറയുന്ന പാപഗ്രഹങ്ങൾ നിന്നാൽ സന്താന ശൂന്യത വരുന്നു, സന്താനം ഇല്ലാതാകുന്നു. അഥവാ ഉണ്ടായാൽ തന്നെ അത് ഗുണം പിടിക്കാതെ പോകുന്നു, പാമ്പ് കൊഴിഞ്ഞു പോകുന്ന രീതിയിൽ കൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. അടുത്ത കാര്യം പറയുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും അഞ്ചാം ഭാവം, അതാണ് ഒരു ജാതകത്തിൽ ല എന്നെഴുതിയിരിക്കുന്ന ഭാവത്തിന്റെ, അല്ലെങ്കിൽ ച എന്നെഴുതിയിരിക്കുന്ന ച ചന്ദ്രനാണ്, ല ലഗ്നമാണ്. അപ്പൊ അതിൻ്റെ അഞ്ചാം ഭാവമാണ് സന്താനഭാവം. ആ സന്താനഭാവം എന്ന് വെച്ചാൽ അവിടം കൊണ്ടാണ് നമ്മൾ സന്താനത്തെ ചിന്തിക്കുന്നത്. അതാണ് സന്താനഭാവം. അത് അതിനെക്കുറിച്ച് അതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ മെറിറ്റ് ഉണ്ടോ എന്നെല്ലാം അന്വേഷിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ, അതിൽ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹം, അവിടെ നോക്കുന്ന ഗ്രഹം, അഞ്ചിൽ നിൽക്കുന്നത് ഇപ്പോൾ വ്യാഴമാണ് അഞ്ചിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. നീചോ മൗഢ്യമൊന്നും ഇല്ലാത്തൊരു വ്യാഴം അഞ്ചിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സന്താന ലാഭം പറയാം. അതേ സ്ഥാനത്ത് അഞ്ചിൽ നിൽക്കുന്നത് ശനിയാണെങ്കിലോ രാഹു ആണെങ്കിലോ കേതു ആണെങ്കിലോ ഗുളികനാണെങ്കിലോ രാഹു ആണെങ്കിലോ നമുക്ക് സന്താനയോഗം സന്താന തടസ്സം അവിടെ എടുത്ത വായിക്ക് പറയാം. സ്കാൻ റിപ്പോർട്ടൊന്നും വേണ്ട, നമുക്ക് കണ്ടാൽ പറയാൻ പറ്റും. അപ്പൊ അഞ്ചാം ഭാവാധിപൻ ഇനി ആരാണെന്ന് നോക്കണം. അപ്പോൾ ലഗ്നത്തിൽ നിന്ന് നമ്മൾ എണ്ണുമ്പോൾ അഞ്ച് എന്ത് ഏതാണ് കിട്ടുന്നത്? ഇപ്പൊ കന്നി ലഗ്നത്തിന്റെ അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. മനസ്സിലായില്ലേ? ആ ശനി എവിടെ നിൽക്കുന്നു, അയാളുടെ സ്ഥിതിഗതി എന്താണ്? ആ അഞ്ചിൽ നിൽക്കുന്ന കന്നി ലഗ്നത്തിന്റെ അഞ്ചിൽ നിൽക്കുന്ന ഗ്രഹം ആരാണ്? അത് നമ്മൾ നിർണയിച്ചതിന് ശേഷമാണ് സന്താനയോഗം ഉണ്ടോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുന്നത്. പിന്നെ സന്താനത്തിന്റെ കാരകൻ, കാരകൻ എന്നൊക്കെ പറഞ്ഞ വലിയ വാക്കാണ്, ആളുകൾക്ക് മനസ്സിലാവില്ല. സന്താനം ഉണ്ടാകുന്നതിൻ്റെ കാരണഭൂതൻ വ്യാഴമാണ്. ആ വ്യാഴത്തിന്റെ സ്ഥിതി, വ്യാഴം സൽസ്ഥാനത്ത് നല്ല സ്ഥലത്ത് നിൽക്കുന്നു, ലഗ്നാൽ നല്ല ഒരു സ്ഥാനത്ത് നിൽക്കുന്നു, സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടതായ സ്ഥാനത്ത് നിൽക്കുന്നു എങ്കിൽ സന്താനയോഗം ഉണ്ട്. പക്ഷെ ആ വ്യാഴം തന്നെ ഈ പറയുന്ന ചീത്ത സ്ഥാനത്ത് മകരത്തിൽ നീചത്തിൽ നിന്ന് നീചഭംഗമില്ലാതെ നിന്നാലോ അത് സന്താന തടസ്സം വരുത്തും. കാരണം അതാണ് അതിൻ്റെ രണ്ട് പ്രത്യേകത. നല്ല സ്ഥലത്ത് നിൽക്കുകയും നല്ല സ്ഥലത്തേക്ക് ദൃഷ്ടി ചെയ്യുകയും അല്ലെങ്കിൽ വ്യാഴം എവിടെ നിന്ന് സന്താനഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്താലും സന്താനയോഗമുണ്ട്. സന്താന കാരക സന്താനം ഉണ്ടാകുന്നതിന് കാരണക്കാരനാണ് ഈ വ്യാഴം. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ അഞ്ച് എന്നുള്ള സ്ഥാനത്തിന്റെ അഞ്ച്, അഞ്ചിൽ നിന്ന് എണ്ണിയാൽ ഇപ്പൊ അഞ്ച് മകരമാണെന്ന് ശ്രദ്ധിക്കുക. മകരം കഴിഞ്ഞ് കുംഭം, മീനം, മേടം, എടവം. അപ്പൊ അഞ്ച് മകരം, കുംഭം, മീനം, മേടം, എടവം, അത് അഞ്ചാണ്. അഞ്ചിന്റെ അഞ്ച്, അതാണ് ലഗ്നാൽ ഒമ്പത്. ഇതെല്ലാം വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അഞ്ചിന്റെ അഞ്ച് ഒമ്പതാം ഭാവം ശുഭക്ഷേത്രമോ ശുഭ സാന്നിധ്യമോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ സന്താന ലാഭം വരും, സന്താനം ഉണ്ടാവും. അതേ സ്ഥാനത്ത് അഞ്ചിന്റെ അഞ്ചായ ഈ ഒമ്പതിൽ ഒന്നോ ഒന്നിലധികം പാപന്മാരോ പാപദൃഷ്ടിയോ ഗുളിക ഗുളിക സാന്നിധ്യമോ വന്നാൽ സന്താന ലാഭം കമ്മിയാണ്, വളരെ ബുദ്ധിമുട്ടും. അപ്പോൾ ഇതെല്ലാം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അഞ്ചിന്റെ അഞ്ച് ഒമ്പതാണെന്ന് പറഞ്ഞു, അത് ശുഭരാശിയായിരിക്കുക, ആ ശുഭരാശിയിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുക, അവിടെ ദോഷഗ്രഹങ്ങൾ നിൽക്കുക, ഇതിനെല്ലാം ഇതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. പിന്നെ അഞ്ച് ദുർബലമായോ, അഞ്ചാം ഭാവം ദുർബലമായി വരിക, ബുധന്റെ ക്ഷേത്രമായി വരിക, ബുധൻ നപുംസക ഗ്രഹമാണ്, ശനി നപുംസക ഗ്രഹമാണ്. അങ്ങനെ ദുർബലത്വം വരികയോ നീചന്മാർ നിൽക്കുകയോ പാപ സ്ഥിതി വരികയോ ചെയ്താൽ സന്താനലാഭം കമ്മിയാണ്, സന്താനലാഭം ഉണ്ടാവൂല. അഞ്ചിൽ പുരുഷഗ്രഹമാണ് നിൽക്കുക. പുരുഷഗ്രഹം എന്ന് വെച്ചാൽ വ്യാഴം, ചൊവ്വ, അതുപോലുള്ള ആളുകൾ, രവി, അവരൊക്കെ പുരുഷഗ്രഹങ്ങളാണ്. അഞ്ചിൽ പുരുഷഗ്രഹമാണ് നിൽക്കുന്നത് എങ്കിൽ പുരുഷ സന്താനം അവിടെ ഉണ്ടാകുന്നു. സ്ത്രീ സന്താനമാണ് ഉണ്ടാകേണ്ടതെങ്കിൽ അവിടെ സ്ത്രീഗ്രഹങ്ങൾ, ചന്ദ്രൻ അതുപോലുള്ള സ്ത്രീഗ്രഹങ്ങളുണ്ട്. ആ സ്ത്രീഗ്രഹങ്ങൾ നിന്നാൽ പെൺ പെണ്ണായ ഗ്രഹങ്ങൾ, പെൺഗ്രഹങ്ങൾ, സ്ത്രീഗ്രഹങ്ങൾ അഞ്ചിൽ നിന്നാൽ സ്ത്രീ പ്രജ ഉണ്ടാകുന്നു, സ്ത്രീ സന്താനം ഉണ്ടാകുന്നു എന്ന് നമുക്ക് വിവക്ഷിക്കാം. പുത്രസ്ഥാനാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് പുത്രസ്ഥാനാധിപൻ എന്ന് പറഞ്ഞാൽ അഞ്ചാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനെയും നമുക്ക് കൂട്ടാം. ഇവർ ആറ് എട്ട് പന്ത്രണ്ട് സ്ഥാനത്താണ് പോയി നിൽക്കുന്നതെങ്കിൽ സന്താന ലാഭം വിഷമമായിരിക്കും. ഒരുപക്ഷെ ഗർഭിണിയാവാം, അത് അലസിപ്പോകാം, അല്ലെങ്കിൽ നടക്കാതെ പോകാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അഞ്ചിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നു എന്ന് വയ്ക്കാം. ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് വ്യാഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴം അവൻ്റെ ഇഷ്ടക്ഷേത്രത്തിൽ നിന്ന് അഞ്ചിലേക്ക്, അഞ്ചെന്ന് പറയുന്നത് സന്താന സ്ഥലമാണ്, സന്താനത്തിൻ്റെതായ ഭാവമാണത്. ആ ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നാൽ നിശ്ചയമായും സന്താന ലാഭം ഉണ്ടാവും. ആൺകുട്ടിയും പെൺകുട്ടിയും ആയിട്ട് അവിടെ സന്താന ലാഭം ഉണ്ടാകും. ഇതെല്ലാം ഇതിൻ്റെ ഒരുപാട് നൂറ് നിയമങ്ങളുള്ളതിൽ കുറച്ച് നിയമങ്ങളാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. വളരെ കുറച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന, സാമാന്യ ജനത്തിന് മനസ്സിലാക്കാവുന്ന വളരെ ചെറിയ കാര്യമാണ് ഞാനിവിടെ എടുത്തിട്ടത്. ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. സർപ്പം, ഈ ജ്യോത്സ്യന്മാര് പറയും എപ്പോ ചെന്നാലും സർപ്പദോഷം, ശത്രുദോഷം, മിത്രദോഷം, അങ്ങനെ ഇങ്ങനെയൊക്കെ ബാധകാധിപത്യം. നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. നമുക്കിതൊന്നും മനസ്സിലാവില്ല, എന്താണ് ഈ പറയുന്നതെന്നൊന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. അവർ പറയണ ചീട്ടും കൊണ്ട് അവരുടെ ഏജന്റായ പൂജാരിയുടെ അടുത്ത് ചെന്ന് കൊട്ടക്കണക്കിന് പൂജ നടത്തലാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പൊ ഈ സർപ്പം എന്ന് പറയുന്ന ഒരു സാധനത്തെ കുറിച്ച് ഞാൻ പലപ്പോഴും പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണം പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയപ്പോൾ ആദ്യം സർപ്പത്തിനെയാണ് ഇറക്കി വിട്ടത്. കേരളം മണ്ണിൽ ആകെ ഊഷരമായിരുന്ന മണ്ണിൽ വളക്കൂറുണ്ടാക്കാൻ വേണ്ടി സർപ്പങ്ങൾ അവരുടെ ഊത്തുകൊണ്ടാണ് ഇവിടെ വളക്കൂറ് പിടിച്ചത്. പിന്നെ നൂറ്റെട്ട് ശിവാലയങ്ങൾ, അങ്ങനെ പലതും ഉണ്ടാക്കി. അപ്പൊ സർപ്പസങ്കേതങ്ങളും സർപ്പക്ഷേത്രങ്ങളും സർപ്പത്തിന്റെ സാന്നിധ്യവും കേരളം ഒട്ടാകെയുണ്ട്. പല സ്ഥലത്തും സർപ്പങ്ങളുണ്ട്, പല വീടുകളിലും സർപ്പക്കാവുകളുണ്ട്. അപ്പോ ഈ സർപ്പക്കാവുകളെ കൃത്യമായി സംരക്ഷിക്കുന്ന വീടുകൾക്കും വീട്ടുകാർക്കും സൽസന്താനങ്ങളും അവരുടെ ആ കുടുംബം പച്ച പിടിച്ച് പൂത്തുല്ലസിക്കുന്നതും കാണുന്നതും, അതുപോലെ തന്നെ സർപ്പസങ്കേതങ്ങൾ നശിപ്പിച്ച് അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ റഷ്യയിലേക്കോ ഉക്രൈനിലേക്കോ ഒക്കെ പോകുന്ന കുടിയേറുന്ന ആളുകൾ ആ സർപ്പത്തിന്റെ സങ്കേതം അവിടുന്ന് എടുത്ത് മാറ്റി ഏതെങ്കിലും സ്ഥലത്ത് സർപ്പപ്രതിഷ്ഠയുള്ള പാമ്പമ്മേക്കാടോ ആമയുടെയോ അതുപോലുള്ള സ്ഥലത്തേക്കൊക്കെ മാറ്റിക്കഴിഞ്ഞ് പിന്നെ തിരിഞ്ഞു നോക്കാതിരുന്നാൽ അവർക്ക് വല്ലാത്ത ദുസ്ഥിതി വരും. അവരുടെ അടുത്ത തലമുറയിൽപ്പെട്ട സന്താനങ്ങൾക്ക് സന്താന ലാഭമില്ല.
അല്ലെങ്കിൽ അവർക്ക് സന്താന ലാഭം ഉണ്ടായാലും വൈകല്യങ്ങൾ ഉണ്ടാകുക. അപ്പോഴാണ് അവര് വീണ്ടും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു. അന്വേഷിച്ചു വരുമ്പോൾ ഒരുപക്ഷെ എടുത്തു മാറ്റി എന്ന് പറയുന്ന സർപ്പം തൽസ്ഥലത്ത് നിന്ന് മാറിയിട്ടുണ്ടാവില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ ഏതെങ്കിലും മണിമാളികളോ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് കോംപ്ലക്സോ ഒക്കെ ആയിരിക്കും നിലനിൽക്കുന്നത്. അവിടെ ഒട്ടും സ്വൈര്യം ഉണ്ടാവുകയില്ല. എറണാകുളം നഗരത്തിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു വലിയ തിയേറ്റർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ തിയേറ്റർ ഇപ്പോഴും കാട് പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നുണ്ട്. എ ക്ലാസ് തിയേറ്ററാണ്, നഗരം മധ്യത്തിലാണ്. അവിടെ ആ തിയേറ്റർ സ്ഥാപിച്ചതിന് ശേഷം ഒരിക്കലും ഒരു ശരിയായ രീതി ഉണ്ടായിരുന്നില്ല. ഏറ്റവും നഗരമധ്യത്തിൽ വളരെ കണ്ണായ സ്ഥലത്താണ് ആ തിയേറ്റർ കിടന്നിരുന്നത്. റിലീസിംഗ് കേന്ദ്രമായിരുന്നു. ഇപ്പോഴും അതിനുടമസ്ഥനില്ലാതെ നാഥനില്ലാതെ കാട് പിടിച്ച് അവിടെ ഒരു സർപ്പക്കാടിന്റെ മുകളിലാണ് തിയേറ്റർ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. പറയുന്ന കാര്യമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്ര വലിയ കോടികൾ മുടക്കി ഉണ്ടാക്കിയ തിയേറ്റർ ഇന്നും അതേപോലെ തന്നെ എറണാകുളം നഗരത്തിൽ കിടക്കുന്നത്. ഞാൻ മഹാരാജാസ് കോളേജിലും സെന്റ് ആൽബർട്ട്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ തിയേറ്റർ അവിടെ വന്നിട്ടുണ്ട്, അതിൽ സിനിമ കണ്ടിട്ടുണ്ട്. വളരെ ഗംഭീര തിയേറ്റർ ആയിരുന്നു അത്. ഇപ്പോഴും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു. സർപ്പത്തിന്റെ പ്രതികാരമാണത്. അപ്പോ സർപ്പങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. സർപ്പ ആരാധന കേരളത്തിൽ എല്ലാ കാലത്തും എല്ലാ പുരാതന വീടുകളിലും ഉണ്ടായിരുന്നു. ഇന്നിപ്പോ സ്ഥല സൗകര്യം കുറഞ്ഞപ്പോൾ സർപ്പങ്ങളെ ഏതെങ്കിലും ഒരു മൂലക്കലേക്ക് മാറ്റിയിരുത്തുകയോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിലുള്ള സർപ്പക്ഷേത്രങ്ങളിൽ കൊണ്ട് കുടിയിരുത്തുകയോ ഒക്കെ ചെയ്യും. അപ്പൊ കുടിയിരുത്താനായിട്ട് ഇവർ വരുമോ എന്ന് ചോദിച്ചാൽ വന്നില്ലെങ്കിൽ വരുത്താനുള്ള തന്ത്രങ്ങൾ ജ്യോത്സ്യന്മാർ ചെയ്യും. ഇത് സത്യത്തിൽ ശരിയായ രീതിയിൽ നീറും പാലും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന സർപ്പങ്ങൾ ഒരിക്കലും മാറില്ല. മാറുന്നത് ആരാണ്? തീയും തിരിയും ഒന്നും കിട്ടാതെ അനാഥമായി കിടക്കുന്നവരെ എവിടേക്കും പൊക്കോളാന്ന് പറയും. അങ്ങനെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ നിർബന്ധമായി പിടിച്ച് പറിച്ച് എടുത്താൽ ഒരു ചെടി വലിച്ചു പറിച്ചെടുക്കുന്നതും മണ്ണോട് ചേർത്ത് നമ്മൾ തെരഞ്ഞെടുക്കുന്നതും രണ്ടും രണ്ടാണ്. വേര് പൊട്ടാതെ എടുക്കുകയാണെങ്കിൽ ആ ചെടി കൊണ്ടുപോയി എവിടെ പ്രതിഷ്ഠിച്ചാലും അത് വളർന്നു വരും. അത് സ്ഥാനത്ത് വേരെല്ലാം പൊട്ടിച്ച് നമ്മൾ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് നട്ടാൽ ആ ചെടി ഒരിക്കലും ഗുണം പിടിക്കില്ല. അപ്പോൾ അതാണ് സർപ്പങ്ങളുടെ ഒരു പ്രത്യേകത. പിന്നെ സർപ്പക്കാടുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ചുരുങ്ങിയത് ഇരുപത്തൊന്ന് തരം വൃക്ഷങ്ങളും വല്ലികളും ലതകളും പൂക്കളും ഉള്ള ഒരു സ്ഥലമാണ് സർപ്പക്കാടുകൾ. സർപ്പക്കാട്ടിൽ കാട്ടുതിപ്പല്ലി, മരോട്ടി, കുന്നി, മഞ്ചാടി, അതുപോലെ നമ്മൾ കാണ ഓടം കാണാത്തതായ ഒരുപാട് വൃക്ഷലതാദികളുണ്ട്. ഈ വൃക്ഷലതാദികളിൽ നിന്നെല്ലാം വരുന്ന പോസിറ്റീവ് പൊളാരിറ്റിയാണ് ആ സ്ഥലത്തെ പരിശുദ്ധമാക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ പോലും പറയുന്നു, സർപ്പസങ്കേതങ്ങളും സർപ്പക്കാടുകളും നിലനിർത്തണം, അത് പരിസ്ഥിതി സംരക്ഷണത്തിന് ആവശ്യമാണ്. അതിൽ കൂമൻ, നത്ത്, മൂങ്ങ, പാമ്പുകൾ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. അതുപോലുള്ള ഒരുപാട് ആവാസ വ്യവസ്ഥകൾ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നിലനിർത്തണം എന്ന് പറയുന്നതിൽ മറ്റൊരർത്ഥമുണ്ട്. വലിയ വിപ്ലവം പറയുന്ന ആളുകളും അനേകം പുരോഗമനവാദികളും ഇപ്പോ ഈ സർപ്പസങ്കേതങ്ങളിൽ ഗവേഷണം നടത്താൻ നടക്കുകയാണ്. അവിടെയുള്ള സംഗതികളിൽ ഗവേഷണം നടത്താനായിട്ട് നടക്കുകയാണ്. ആ ഗവേഷണം എന്തൊക്കെയാണ്? ഇപ്പോ ഞാൻ താമസിക്കുന്ന സ്ഥലം ഒരു സാമാന്യം വലിയ ഒരു കോമ്പൗണ്ടാണ്. അതിനകത്ത് നാല് സർപ്പസങ്കേതങ്ങളുണ്ട്. ഞങ്ങളതൊന്നും നശിപ്പിച്ചിട്ടില്ല. അത് വളരെ കൃത്യമായി വിളക്ക് കൊളുത്തുകയും നീറും പാലും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായ ഒരു പരിമളം ആ പ്രദേശത്ത് നിൽക്കുന്നുണ്ട്. സംഗതി ശരിയാണ്, കൂമനും നത്തും അതുപോലുള്ള ഒരുതരം നമുക്ക് സഹിക്കാൻ പറ്റാത്ത ജീവികളൊക്കെ അതിനകത്ത്, മരപ്പട്ടി ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ടെങ്കിലും, കീരി ഇതുപോലുള്ള ഒരുപാട് വസ്തുക്കൾ അതിനകത്തുണ്ടെങ്കിലും ആ പോസിറ്റീവ് പൊളാരിറ്റി അവിടെ നിലനിൽക്കുന്നു. ഇത് സന്താന തടസ്സത്തിന്, ഇത് നശിപ്പിക്കുന്നതും അശുദ്ധപ്പെടുത്തുന്നതും അതിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതും വളരെ പരിതാപകരമായ കാര്യമാണ്. അത് ഈ സന്താന തടസ്സത്തിന് ഒരു പ്രത്യേക നിദാനമാണ്, കാരണമാണ്. ഇനി കുടുംബക്ഷേത്രം വരുന്നു. കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരുണ്ട്. അതിൽ നമ്മുടെ കുടുംബക്ഷേത്രവും പെടും. അപ്പോൾ ഈ കുടുംബ ദൈവത്തെ ഇതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യനാട്ടിൽ പോയി തൊഴിൽ ചെയ്യുന്ന ആളുകൾ അവഗണിച്ച് അത് കാട് പിടിച്ച് തീയും തിരിയും ഇല്ലാതെ വരുന്നു. അവിടെ ഒരുപക്ഷെ ബ്രഹ്മരക്ഷസിന്റെ സാന്നിധ്യം ഉണ്ടാകാം. ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ കാലം ചെയ്ത പ്രേതമാണ്. അതൊരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല. അത് ഈ സ്ഥലത്തിന്റെ കസ്റ്റോഡിയനാണ്, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥനായിരിക്കും. അയാൾ തേവാര പൂജ ചെയ്തിരുന്ന മൂർത്തിയായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് ജാതിക്കാർക്ക് ഈ സംഗതി കിട്ടുകയും അവരത് പരിപാലിക്കുകയും പിന്നത്തെ തലമുറ അവഗണിക്കുകയും ചെയ്യുമ്പോൾ ആ ബ്രാഹ്മണൻ കോപിക്കുന്നു. ബ്രാഹ്മണന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഇത് ഞാൻ അതിൻ്റെതായ കഥയാണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്, അന്ധവിശ്വാസമല്ല ഇത്, സത്യമാണ് ഈ പറയുന്നത്. ആ ബ്രാഹ്മണൻ ആണ് അവിടെ കസ്റ്റോഡിയൻ. അയാൾക്ക് അയാളോട് അനുവാദം ചോദിച്ചാലേ അവിടെ ഇരിക്കുന്ന ഭഗവതിയോ മറ്റു മൂർത്തിയോ കീർത്തിയോ എന്തായാലും പ്രസാദിക്കൂ. അപ്പോ അയാൾ കോപിക്കും.
അയാൾ കോപിക്കുമ്പോൾ ആ തലമുറയ്ക്ക് ദോഷം വരുന്നു, സന്താന സൗഭാഗ്യം തടയപ്പെടുന്നു, സന്താനങ്ങൾ ഉണ്ടാകാതെ വരുന്നു, അല്ലെങ്കിൽ ഉണ്ടായ സന്താനങ്ങൾ വഴിതെറ്റിപ്പോകുന്നു, അവർക്ക് വേണ്ട ബുദ്ധിയില്ലാതാകുന്നു, ലഹരി മരുന്നുകൾക്ക് അടിമപ്പെടുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളും നമ്മുടെ മുമ്പിൽ കാണാറുണ്ട്. ഇതെല്ലാം സന്താന യോഗവുമായി ബന്ധപ്പെട്ട ഉപകഥകളാണ് ഞാൻ ഈ പറഞ്ഞത്. അത് സത്യമായ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി സന്താനയോഗം ഇല്ലാത്തതിന് പരിഹാരമാർഗങ്ങളുണ്ടോ? പരിഹാരമാർഗമുണ്ട്, വളരെ വലിയ പരിഹാരങ്ങളുണ്ട്. ഇപ്പൊ നമ്മളുടെ മോഡേൺ ആശുപത്രികൾ നടത്തുന്ന പ്രക്രിയയേക്കാൾ കൂടുതലായ പരിഹാരങ്ങൾ നൂറിലധികം കേസുകൾ, നൂറിലധികം ആളുകൾ വന്നു പെട്ടിട്ട് ഒന്ന് സാധാരണഗതിയിൽ നമ്മൾ സന്താനയോഗമുണ്ടോ ഇല്ലയോ എന്ന് അഞ്ചും ഒമ്പതും ഭാവം പരിശോധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ നിയമങ്ങൾ നോക്കി അതിന് തടസ്സമുണ്ടെങ്കിൽ നമ്മൾ നിർദ്ദേശിക്കുന്നത് പുരുഷ സുക്തം മന്ത്രം. അത് ഞാനിവിടെ ഉരുവിടാം, പക്ഷെ ഒരു ഉരുവിടില്ല. കാരണം അത് ആളുകൾക്ക് വളരെ ഗോപ്യമായി പറഞ്ഞു കൊടുക്കേണ്ടതും എപ്പോൾ ചെല്ലണം, എത്ര ദിവസം ജപിക്കണം, അത് പ്രത്യേകിച്ച് സ്ത്രീകളാണ് അത് ജപിക്കേണ്ടത്. അതിന് വേണ്ട കാര്യങ്ങൾ നേരിട്ട് നമ്മൾ ഇടപെടുമ്പോൾ മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അതുപോലെ ഇവരുടെ മറ്റു ചില കാര്യങ്ങൾ, ബ്രാഹ്മ മുഹൂർത്തത്തിൽ നടത്തേണ്ട മറ്റു കാര്യങ്ങൾ, അതും ഇവിടെ പറയാൻ നിവൃത്തിയില്ല. പറയാനറിയാം, പക്ഷെ പറഞ്ഞാൽ ഇത് ലോകം മുഴുവൻ പോകുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ലാത്തത് കൊണ്ട് വിസ്തര ഭയത്താൽ അത് പറയുന്നില്ല. അതും നമ്മൾ ചെയ്താൽ വളരെ പോസിറ്റീവായിട്ട്, പിന്നെ മെഡിക്കൽ സയൻസിനെ അവഗണിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ ശാസ്ത്രം പഠിച്ച ആളാണ്. അപ്പോൾ മരുന്നുകൾ മരുന്നിൻ്റെ വഴിക്ക് പോകും, അഫ്രോഡിയാസിക്കുകൾ വേണ്ടി വരും, ഉത്തേജന ഔഷധങ്ങൾ വേണ്ടി വരും, അതുപോലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ വേണ്ടി വരും. ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് വരുമ്പോൾ സന്താന തടസ്സം മാറിപ്പോകുന്നതായും കണ്ടിട്ടുണ്ട്. നൂറിലധികം കേസുകൾ ഇതുപോലെ വന്നിട്ട് അതിന് ഈ പറയുന്ന രീതിയിലുള്ള മന്ത്രങ്ങൾ, പുരുഷ സുക്തം മന്ത്രം, അതെപ്പോൾ ജപിക്കണം, എങ്ങനെ ജപിക്കണം, എത്ര വട്ടം ജപിക്കണം, ആര് ജപിക്കണം, രണ്ടുപേരും ജപിക്കണം, ഒറ്റയ്ക്ക് ജപിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ജാതകം കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ജാതകത്തിന്റെ സ്ഥിതി കണ്ടിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യങ്ങളും അതേപോലെ തന്നെയാണ്. ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടു പോകേണ്ടതായ ചില നിയമങ്ങൾ, ഈ വക നിയമങ്ങൾ, അതുപോലെ പരിഹാരങ്ങൾ. പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ സർപ്പക്ഷേത്രങ്ങളിൽ, കുടുംബക്ഷേത്രങ്ങളിൽ, അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി നമ്മൾ ഗുരുവായൂരപ്പനെ പോലെ വളരെ സ്വാത്വിക മൂർത്തികളെ എല്ലാം സമീപിക്കുന്നു. അതിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നു. അതിന് പിന്തുണയായി ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അല്ലാതെ ഓടിച്ചെന്ന് കയറി പെട്ടെന്നൊരു സ്ഥലത്ത് എന്തെങ്കിലും പരിഹാരം ചെയ്ത് എന്തെങ്കിലും പ്രാർത്ഥന ചെയ്ത് തൽക്കാലം നാട് വിട്ടു പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ് സ്ഥിതി? ആ സന്താന ഭാവത്തിന്റെ സ്ഥിതി എന്താണ്? എവിടെയാണ് തടസ്സം? എങ്ങനെയാണ് തടസ്സം എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്ത് അവരുടെ ഭൂപ്രകൃതി, അവരുടെ ജീവിത രീതി, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ കുടുംബ ദൈവം, അവരുടെ സർപ്പക്കാടുകൾ എന്ന് വേണ്ട മറ്റ് കാര്യങ്ങളെല്ലാം പരിശോധിച്ചും ചോദിച്ചും മനസ്സിലാക്കി എടുത്ത് ചെയ്യുന്ന പരിഹാരങ്ങൾക്ക് മാത്രമേ ഗുണം കിട്ടൂ. പൂജകൾ കൊണ്ടോ ഏലസ് കൊണ്ടോ കല്ലുകൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ ഒന്നും അവിടെ ഫലം കിട്ടില്ല. പിന്നെ അമൂല്യമായ ഈ പറയുന്ന പുരുഷ സൂക്തം പോലുള്ളതായ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾക്ക് അതിൻ്റെതായ ശക്തിയുണ്ട്. അത് ഉപദേശിച്ചു കൊടുക്കുന്നതോ എഴുതി കൊടുക്കുന്നതോ തെറ്റുകൂടാതെ കൃത്യമായി വേണം. നമ്മളിതിൽ പറഞ്ഞാൽ ആളുകൾ തെറ്റായി വ്യാഖ്യാനിക്കും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വൈദ്യനെ പോലെ ആളുകൾ ഇന്ന ചെയ്താൽ മതി എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം വിസ്തര ഭയത്താൽ അത് ഒഴിവാക്കുകയാണ്. അത് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവരുടെ സ്ഥിതിഗതി മനസ്സിലാക്കി അതിൻ്റെ നിർദ്ദേശങ്ങൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും. ഇതാണ് സന്താന നിർണയവും സന്താന തടസ്സവും സന്താന ലാഭവും സൽസന്താനങ്ങളും ദുർസന്താനങ്ങളും നമ്മുടെ കുടുംബത്തിന്റെ നാശഹേതുവും അല്ലെങ്കിൽ കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് ഹേതുവുമായ കാര്യങ്ങളുടെ ഒരു യത്ന ചുരുക്കം, ഒരു ചെറിയ ചുരുക്കമാണ്, ഒരു ചെറിയ ചിത്രമാണ്. ഇത് വലുതാക്കി കാണിക്കാം. ഇത് സെവൻറ്റി എം എം സ്ക്രീനിൽ കാണിക്കാം, തേർട്ടി എം എം സ്ക്രീനിൽ കാണിക്കാം. ഞാൻ തേർട്ടി എം എം സ്ക്രീനിലാണ് ഇതിട്ട് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് വേണമെങ്കിൽ വലുതാക്കാം. വലുതാക്കി ഒരുപാട് ഇലാബറേഷൻ നമുക്ക് പറയാം. ഒരുപാട് വ്യാഖ്യാനങ്ങളും ഉപവ്യാഖ്യാനങ്ങളും ഇരുന്ന് മണിക്കൂറുകളോളം പറയാം, ബോറടിക്കും. അതുകൊണ്ട് ഈ ചെറിയ അധ്യായം തൽക്കാലം നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇവിടെ നിർത്തുന്നു. വീണ്ടും ഇതുപോലെ പ്രയോജനപ്രദമായ അധ്യായങ്ങളുമായി കാണാം എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും. നന്ദി, നമസ്കാരം.